അതിന് നിങ്ങളെല്ലാവരും വഴിയൊരുക്കണമെന്ന് പ്രാ- പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തതായിട്ട് നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ഗീതാ മധു, ട്രഷറർ ഗീതാ മധുവിനെ ക്ഷണിക്കുന്നു.
ഗുരുദേവ തൃപ്പാദങ്ങളെ പ്രണമിച്ചുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന്യയായ ശ്രീ ജയൻ സാർ അവർകൾ, സ്വാഗതം പറഞ്ഞ ബഹുമാന്യയായ ശ്രീ വിനുകുമാർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ശിവ ടീച്ചർ, ആശംസ അർപ്പിക്കാനെത്തിയ ശ്രീമതി ഷീജ ടീച്ചർ, ശ്രീമതി അജിതകുമാരി, ഡോക്ടർ ആതിര, കൃതജ്ഞത പറയുന്ന ശ്രീ ശ്രീദേവ്, ശാഖകളിൽ നിന്നെത്തിയ ബഹുമാന്യരായ ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം പ്രവർത്തകർ, എല്ലാവർക്കും നമസ്കാരം. ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങൾ നിന്നുകൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് നേരത്തെ ഞാൻ പറഞ്ഞു, കുടുംബ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ കയ്യിലാണ്. ആ കുടുംബത്തിൽ നിന്നാണ് നമ്മൾ സംഘടനാ പ്രവർത്തനത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആ നേതൃനിര നിരയിലേക്ക് വരുമ്പോഴേ അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനം കൊടുക്കേണ്ടത് നമ്മൾക്ക് മേലെ ഇരിക്കുന്ന തലപ്പത്തിൽ. പിന്നെ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഈ അസൂയ വരും, ഒരു ഈഗോ വരും. അത് വന്നു കഴിഞ്ഞാൽ പ്രവർത്തനം അവിടെ നിശ്ചലമാകും. ഇപ്പൊ എന്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, പലയിടത്തും കാണുന്ന ഒരു കാഴ്ചയുണ്ട്. നമ്മൾക്ക് പ്രിയപ്പെട്ട ആൾക്കാർ ഒരുപാട് പേര് കാണും. സംഘടനയ്ക്കകത്ത് വരുമ്പോഴേ പലയിടത്തും വനിതാ സംഘം പ്രവർത്തനം നിശ്ചലമാകുന്നത് നമ്മുടെ പ്രവർത്തന യൂണിയൻ ആയിരുന്നാലും ശാഖയ്ക്കകത്തായിരുന്നാലും പ്രവർത്തനത്തിലേക്ക് വന്നു കഴിയുമ്പോഴേ ഈ രണ്ട് വിഭാഗമായിട്ട് മാറും. ഉണ്ടാകും, വരരുത്. നമ്മൾ നിൽക്കുന്നത് സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. യോഗം നിർദ്ദേശിക്കുന്ന, യോഗം നടപ്പിലാക്കുന്ന കാര്യങ്ങൾ യൂണിയൻ വഴി നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി ആ യൂണിയന്റെ അംഗീകാരത്തോടുകൂടി യൂണിയന്റെ സമ്മതത്തോടുകൂടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ശാഖയിലായിരുന്നാലും യൂണിയൻ തരുന്ന നിർദ്ദേശം ശാഖയിൽ നിന്ന് വേണം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. ചിലര് സ്ഥാനത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തം തീരുമാനം ആണ്, പിന്നെ അവിടെയും പ്രശ്നം തുടങ്ങും. അപ്പൊ നിങ്ങള് പല കുടുംബത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാൻ പഠിക്കുക. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴേ അത് നമ്മൾ തന്നെ ഒതുങ്ങി പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതെ, നമ്മുടെ സമുദായ സംഘടനയിൽ എവിടെ എന്താണ് ചെയ്യേണ്ടത്, ആ സംഘടനയിൽ കൂടി മറ്റുള്ളവരിലേക്ക് നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഗുരു ആരാണെന്നും ഗുരുധർമ്മം എന്താണെന്നും ഗുരുദേവ കൃതികളെ കുറിച്ചുമൊക്കെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നതാണ് ഒന്നാമത്തെ നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് സമയം വേണം, ഇല്ലേ?
തെരഞ്ഞെടുപ്പിലേക്ക് ഒരു പാനൽ തന്നിട്ടുണ്ട്. ആ പാനലിലെ അംഗങ്ങളെ പറയാം. അവര് ആ പേര് വിളിക്കുന്നവരെ എണീറ്റ് നിൽക്കുക. നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ കൈയടിച്ച് പാസ്സാക്കുകയും വേണം.
നിങ്ങൾ മുന്നോട്ട് വരാം, മുന്നോട്ട് വാ, ഒരു മുന്നോട്ട് വരട്ടെ.
ആ പ്രസിഡന്റായിട്ട് ശ്രീമതി ഗിരിജാകുമാരി തേരണി, കൊല്ലയിൽ സിന്ധു കൊല്ലയിൽ.
ഇനി ആരെങ്കിലും ഉണ്ടോ? ഇല്ല.
Sub committee. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ഇവിടെ ഉള്ള പന്ത്രണ്ടംഗ കമ്മിറ്റിയും പതിമൂന്നംഗ സബ് കമ്മിറ്റിയും നിങ്ങളെല്ലാവരും ഓരോരുത്തർക്കും ഒരു സ്ഥാനം മാത്രമേ കിട്ടുള്ളൂ. ആ സ്ഥാനങ്ങളിലാണ് ഓരോരുത്തർ ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ ഓർക്കണം, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെതായ ആ ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്, നീ എന്നോട് പറഞ്ഞില്ല, അവൾ എന്നെ അറിയിച്ചില്ല എന്നുള്ള ഒരു പറച്ചിലൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മളെല്ലാം ഒരുമിച്ചാണ്, നമ്മൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വം ഒന്നാണെന്നുള്ള ചിന്തയിൽ പ്രവർത്തിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയും പരിഭവവും ഒന്നും പാട പാടില്ല.
സെക്രട്ടറി ആരാണ് ഇതിലാ? സെക്രട്ടറി
സെക്രട്ടറി അതാ സെക്രട്ടറി.
സെക്രട്ടറി അനിതകുമാരി.
മോളെ, ഇവരുടെ എല്ലാവരുടെയും പേരുണ്ട്. മോളെ, ഇവരുടെ ഫോൺ നമ്പർ ഈ കൊച്ചുമായിട്ട് എഴുതി മേടിച്ചിട്ട് വേണം ഇവരെ വിടാൻ. വേഗം എഴുതിക്കോണം.
അപ്പൊ അടുത്ത ഒരു കമ്മിറ്റി, അടുത്ത ഒരു കമ്മിറ്റി നിങ്ങളുടെ ഒരു സംയുക്ത കമ്മിറ്റി നിങ്ങൾക്ക് ഇപ്പൊ നിശ്ചയിക്കണം. ഞങ്ങളെല്ലാം പോയി കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരുന്ന് നിശ്ചയിക്കുക അടുത്ത സബ് കമ്മിറ്റി സംയുക്ത കമ്മിറ്റി എന്ന് നടത്താമെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള യൂണിയൻ കമ്മിറ്റിയോട് പറയുകയാണ്, നിങ്ങൾക്ക് സൗകര്യമുള്ള, എല്ലാവർക്കും സൗകര്യമുള്ള ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസം ആ സമയം നിശ്ചയി ദിവസവും സമയവും നിശ്ചയിക്കണം. തോന്നും പോലെയല്ല. അത് നിശ്ചയിച്ചിട്ട് അതനുസരിച്ച് കമ്മിറ്റികൾ കൂടുക. ഇപ്പൊ പ്രസിഡന്റ് വരാൻ പറ്റിയില്ല, വൈസ് പ്രസിഡന്റ് അധ്യക്ഷതയിൽ കൂടുക.
ഇപ്പൊ
പക്ഷേ യൂണിയൻ കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടിയാവണം കൂടേണ്ടത്.
ഈ യൂണിയനിൽ നിന്നും ഒരാളെ കോർഡിനേറ്റർ ആയിട്ട് കൊടുക്കണം കേട്ടോ.
യൂണിയൻ കൺവീനർ ഉണ്ടാകണം. യൂണിയൻ കമ്മിറ്റി വന്നതിന് ശേഷം മാത്രമേ അതിൽ സെക്രട്ടറിക്ക് കമ്മിറ്റി നിശ്ചയിക്കുന്ന ഒരാളും കൂടെയാണ് നമ്മുടെ കമ്മിറ്റിയിൽ ഉള്ളത്. പക്ഷെ ഇവിടെ ഇപ്പൊ കൺവീനർ മാത്രമേ ഉള്ളൂ. അപ്പൊ കൺവീനറിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഏതൊരു കാര്യവും തീരുമാനിക്കാനും കമ്മിറ്റി കൂടാനുമൊക്കെ. അത് ഓർക്കുക.
ഇരുപത്തി ആറാം തീയതി മൂന്ന് മണിക്ക് പറ്റുമെങ്കിൽ ഫിക്സ് ചെയ്തോ.
ഇരുപത്തി ആറാം തീയതി മൂന്ന് മണിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ സംയുക്ത കമ്മിറ്റി ഫിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് തൊട്ടടുത്ത് തന്നെ പാറശാല ഇളക്കി മറിക്കുന്ന രീതിയിൽ ഒരു വനിതാ സംഗമം വെക്കുക. ഞങ്ങളെല്ലാം ക്ഷണിക്കുക.
നമസ്കാരം. നമ്മൾ ഇന്നിവിടെ നല്ല വളരെ ശക്തമായ ഒരു യൂണിയൻ കമ്മിറ്റിയാണ് എടുത്തിരിക്കുന്നത്. പന്ത്രണ്ടംഗ യൂണിയൻ കമ്മിറ്റിയും പന്ത്രണ്ട് പേരടങ്ങുന്ന സബ് കമ്മിറ്റി, മൂന്ന് രീതിയിൽ സബ് കമ്മിറ്റി. അപ്പോൾ ഇവിടെ നേരത്തെ വന്നിട്ട് ഈ കമ്മിറ്റികൾ എടുത്ത് നിങ്ങൾ ശാഖകളിൽ നല്ല കമ്മിറ്റി എടുത്ത് പ്രവർത്തന നല്ല ശക്തമാക്കിയിട്ട് ഒരു ദിവസം, അതായത് ഉടനെ തന്നെ ഒരു ആറ് മാസം കൊണ്ട് എല്ലാ ശാഖയിലും നിങ്ങൾ കമ്മിറ്റി എടുത്ത് എല്ലാ സബ് കമ്മിറ്റികളും എടുത്ത് ക്ലിയർ ആക്കിയിട്ട് ഒരു ദിവസം തന്നെ വലിയൊരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്യണം. അതിലെ ഒരു ദിവസത്തെ വനിതാ നേതൃത്വ ക്യാമ്പ്, അതായത് നമ്മുടെ ഷീബ ടീച്ചറൊക്കെ വന്ന നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രഭാഷണവും ക്ലാസ്സും ഒക്കെ എടുക്കും, നിങ്ങളെ നല്ലൊരു പ്രവർത്തകരാക്കി മാറ്റും. അതില് ഒരു സംശയവും വേണ്ട. ഒരു ദിവസം ഫുള്ളായിട്ടുള്ള ഒരു നല്ലൊരു നേതൃത്വ ക്യാമ്പ് വെക്കണം. അത് നിങ്ങൾ ഈ കമ്മിറ്റി തീരുമാനിച്ച് എല്ലാ ശാഖകളിലും പറയുന്ന വനിതകളായിരിക്കണം. അതാണ് പാറശാലയുടെ ഇത്. അവിടെ ജനറൽ സെക്രട്ടറി അറിയിക്കണം അത്രയും ശക്തമായി എന്ന്. ഇനി ആറ് മാസം കൊണ്ട് വനിതകൾ അത്രയും ശക്തമായി എന്ന് അവിടെ നമ്മൾ അറിയിക്കണം ആ രീതിയിൽ. പിന്നെ നമുക്ക് നിങ്ങൾ നേരത്തെ ശാഖകളിൽ അറിയിച്ചു വന്നു, അതായത് നമ്മളെ അഡ്മിനിസ്ട്രേറ്റർക്ക് ഒരു ഈ ഇത്രയും രൂപയൊക്കെ അടച്ച് നിങ്ങൾ ഈ മൈക്രോ ഫൈനാൻസ് ഒക്കെ വളരെ നല്ല രീതിയിൽ അതിനെ പൂർത്തീകരിച്ച് അതിനെ എല്ലാം തീർപ്പാക്കി തന്നതിന് നിങ്ങൾക്ക് ഗ്രൂപ്പുകളിൽ നിന്ന്, അതായത് നിങ്ങളുടെ മൈക്രോ ഫൈനാൻസ് യൂണിറ്റുകളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ശാഖാ കമ്മിറ്റിക്കാരോ സാറിനൊരു സ്വീകരണം കൊടുക്കണം അല്ലെങ്കിൽ ഒരു പൊന്നാട അണിയിക്കണമെന്നൊക്കെ അറിയിച്ചിട്ടുള്ളവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ വേദിയിൽ ഉടൻ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് തരികയാണ്. നിങ്ങൾ ഓരോരുത്തരായിട്ട് നിന്ന് ഏത് ശാഖയെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ അലോട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഏത് മൈക്രോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ മതി. അത് എത്രയും പെട്ടെന്ന് ബഹളമൊന്നും കൂട്ടാതെ പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞിട്ട് ആശംസ, അത് കഴിഞ്ഞ് ഉടൻ തന്നെ അത് അടുത്ത ആശംസകൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ മീറ്റിങ്ങിന്റെ ഇത് ഉണ്ടാവും. നമ്മുടെ ശാഖയിൽ നിന്ന്.
ഇവരെല്ലാവരും എന്നെ സ്വീകരിക്കാൻ പോണേ. നമുക്ക് ഇഷ്ടം. നിങ്ങളെല്ലാം അനുവാദമുണ്ടോ? ഉണ്ടോ? നൂറ് ശതമാനം. ഓക്കെ, കൈയടിച്ചില്ല.
തട്ടിട്ടമ്പലം ശാഖയാണ് കേട്ടാ.
ഫോട്ടോ എടുത്തോ.
Thank you. ഇതേത് ശാഖ? Thattittambalam, Thattittambalam.
Thattittambalam, Thattittambalam
Thank you.
Gurukulam micro finance, Gurukulam micro finance Thattittambalam.
Ajitha കേറി വന്നാലേ.